നമസ്കാരം. ചിലർ മിണ്ടിയാൽ നാട്ടിൽ പ്രകമ്പനം ഉണ്ടാവും എന്ന് ചില ആളുകളെക്കുറിച്ച് പറയാറുണ്ട്. അത്ര പവർഫുള്ളായിരിക്കും അവരുടെ ഓരോ വാക്കുകളും. അല്ലെങ്കിൽ എതിരാളികൾ ആ വാക്കുകൾ ലഭിക്കുന്നതിന് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയായിരിക്കും തിരിച്ച് ആക്രമിക്കാൻ. അങ്ങനെയുള്ള ചില സിനിമാ പ്രതിഭകളുണ്ട്. സമീപകാലത്ത് പുറത്തിറങ്ങിയ ashiq abu സംവിധാനം ചെയ്ത rifle club എന്ന സിനിമ ആലോചിച്ച് നോക്കാം. പ്രത്യേകിച്ച് നിർദോഷമായൊരു സിനിമയാണ്. നല്ല രസമുള്ള ഒരു പ്രത്യേക ഭാവുകത്വത്തിലെടുത്ത ഒരു സിനിമയാണ്. ആ സിനിമയെക്കുറിച്ചുള്ള ചർച്ചയിൽ ഉയർന്നു വരുന്ന രണ്ട് ഒന്നും രണ്ടും മൂന്നും എത്ര എണ്ണമാണ് വേണമെങ്കിൽ വിവാദമാക്കാവുന്ന ഒരുപാട് കാര്യങ്ങൾ ആളുകൾ ഓരോന്നും ഓരോ ഭാഗത്തു നിന്ന് പറയുകയാണ്. ഒന്ന്, മലയാളത്തിലെ ഇപ്പം aswanth കോക്കിനെ പോലെയുള്ള സിനിമ നിരൂപകർ എന്ന് വിളിക്കാവുന്ന ആൾക്കാർ മട്ടാഞ്ചേരി ടീം എന്നുള്ള പ്രയോഗം നടത്തിയത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ashiq abu ആണ് സംവിധാനം. അതുകൊണ്ട് മട്ടാഞ്ചേരി മാഫിയ എന്ന് സംഘപരിവാർ നിരന്തരം പ്രചരിപ്പിക്കുന്ന ആ ഒരു പ്രചാരണത്തിൻ്റെ ഒരു വാക്ക് പിടിച്ചുകൊണ്ട് ഒരു തള്ളങ്ങ് തള്ളിയതാണ്. രണ്ടാമത്തേത്, മൂപ്പര് മോഹൻലാലിനെയും മമ്മൂട്ടിയും താരതമ്യം ചെയ്യുന്നു എന്ന് പറയുന്നു. ആ സിനിമയിൽ ഉള്ളൊരു സൂപ്പർ താരം കഥാപാത്രം ഷാജി മോൻ എന്ന് പറയുന്ന ഷാമോൻ എന്ന് വിളിക്കുന്ന ആ കഥാപാത്രം മമ്മൂട്ടിയുടെ തൊണ്ണൂറ്റൊന്നിലെ കഥയാണ് ആ സിനിമ പറയുന്നത്. മമ്മൂട്ടിയുടെ മൃഗയ റിലീസായി വലിയ ഹിറ്റായി നിൽക്കുന്ന സമയത്ത് സൂപ്പർ നായകർ ഇങ്ങനെ അതിമാനുഷരൊക്കെ ആവുന്നതിന് അപ്പുറത്ത് യഥാർത്ഥ ജീവിതത്തിൻ്റെ അവതരണമാകണം, എന്നാലേ വിജയിക്കുള്ളൂ. അങ്ങനെ മൃഗയ വൻ ഹിറ്റായി. അപ്പോൾ അതുപോലെ സാധാരണ ജീവിതത്തിലേക്ക് ഇറങ്ങി വരണം, അതിനുവേണ്ടി പരിശീലനം നേടണം, വേട്ടക്കാരുടെ കൂടെ ജീവിക്കണം എന്നൊക്കെയുള്ള ചില ഈ അഭിനേതാക്കളുടെ വ്യത്യസ്തമായ ചിന്തയെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ മമ്മൂട്ടി ഗംഭീരമായി മനുഷ്യരുടെ ജീവിതം അവതരിപ്പിക്കുന്നു എന്നതിനകത്ത് വേണമെങ്കിൽ നമുക്ക് വ്യാഖ്യാനിക്കാവുന്ന ഒരു കാര്യമുണ്ട്. അത് പക്ഷേ കഥയ്ക്ക് വേണ്ടിയുള്ള ഒരു പരാമർശമാണ്. ഉടനെ മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞില്ല എന്ന് പറഞ്ഞ് മറ്റു ചിലർ ചില രീതിയിൽ പറഞ്ഞു. മൂന്നാമത്, മറ്റു ചില ആളുകൾ പറയുന്ന ഒരു കാര്യം, സ്ത്രീകളെ കൊണ്ട് ആ സിനിമയിൽ തോക്ക് കൈകാര്യം ചെയ്തു. സ്ത്രീകൾ വാണി വിശ്വനാഥും സുരഭിയും ദർശനയും ഒക്കെ ഒരു വലിയ നിര അതിനകത്തുണ്ട്, ഉണ്ണിമായൊക്കെ ഉണ്ട്. അപ്പോൾ അവർ അങ്ങനെ പെണ്ണുങ്ങളങ്ങനെ വെടിവെക്കാൻ പാടുണ്ടോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ആണുങ്ങൾ അങ്ങനെ ചെയ്യുന്നത് ഒരു പ്രശ്നമില്ല. പുലിമുരുകനിൽ മോഹൻലാലോ മറ്റേതെങ്കിലും സിനിമയിൽ മമ്മൂട്ടിയോ ഒക്കെ അങ്ങ് ആടി തകർത്ത് തിമിർക്കുമ്പം അതൊക്കെ ശരിക്കും റിയലിസ്റ്റിക് ആവും. പക്ഷെ പെണ്ണുങ്ങൾ എന്തെങ്കിലും ചെയ്ത ഉടനെ സ്ത്രീകൾ അതൊന്നുമല്ല സ്ത്രീപക്ഷം എന്ന് പറഞ്ഞ് അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്നുള്ള പുതിയ വിവാദം. ഇങ്ങനെ പല രീതിയിലുള്ള ചർച്ചകൾ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ashiq abu cinema rifle club വലിയൊരു വ്യത്യസ്തമായൊരു ഭാവുകത്വ പരിശ്രമം എന്നുള്ളതിൽ വിജയകരമായി ഇങ്ങനെ തിയേറ്ററിൽ എത്തിയിരിക്കുന്ന ഘട്ടത്തിൽ ആഷിഖ് അബുവിൻ്റെ കരിയറിലൂടെ ഒരു യാത്ര നടത്താൻ വേണ്ടി ഉദ്ദേശിച്ചുകൊണ്ടാണ് മിണ്ടിയാൽ സ്ഫോടനമുണ്ടാകുന്ന ഒരു സംവിധായക പ്രതിഭയാണ് ashiq abu. അദ്ദേഹം രാഷ്ട്രീയേതരമായ അല്ലെങ്കിൽ സിനിമേതരമായ രാഷ്ട്രീയ അഭിപ്രായങ്ങൾ പല വിഷയങ്ങളിലും പറയാറുണ്ട്. അതൊക്കെ വലിയ ചർച്ചയാകാറുണ്ട്. അതിനപ്പുറത്ത് അദ്ദേഹം സിനിമയിൽ പറയുന്ന കാര്യങ്ങൾ പോലും വലിയ ചർച്ചയാകുന്നുണ്ട്. പലപ്പോഴും അദ്ദേഹം മിണ്ടിയ പ്രശ്നമാണ്, അദ്ദേഹം സിനിമ എടുത്ത പ്രശ്നമാണ്, എടുത്തില്ലെങ്കിൽ പ്രശ്നമാണ്, ആകപ്പാടെ കുഴപ്പമാണ് എന്നാണ് മലയാളത്തിലെ സിനിമാ സാഹചര്യം. എങ്ങനെയാണ് അദ്ദേഹം ആ നിലയിലേക്ക് എത്തിയത് എന്ന് നമുക്ക് അദ്ദേഹത്തിൻ്റെ കരിയർ പരിശോധിക്കുമ്പോൾ മനസ്സിലാവും. എന്താണ് ആഷിഖ് അബുവിൻ്റെ സിനിമ യാത്രയിലെ ആരംഭകാലത്ത് നേരിട്ട ഇന്ന് വരെ എത്തുന്ന അദ്ദേഹത്തിൻ്റെ സിനിമാ ജീവിതം എന്ന് വെറുതെ ഒന്ന് ഒരു ഓട്ടപ്രദക്ഷിണം നടത്തുകയാണ് ഞാൻ ചെയ്യുന്നത്.
അദ്ദേഹത്തിൻ്റെ ആദ്യ സിനിമയിൽ നിന്ന് ആരംഭിക്കുകയാണ്. ക്രിക്കറ്റ് കളിക്കാരനായ, ജോലിയിൽ തീരെ ശ്രദ്ധയില്ലാത്ത ഉഴപ്പനായ ഒരച്ഛൻ്റെ കഥ ചിലപ്പോൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ഒരു ഹീറോയ്ക്ക് വേണ്ട ഗുണഗണങ്ങൾ ഒന്നുമില്ലാത്ത ഒരു ഉദ്യോഗസ്ഥൻ, എന്നാൽ ഒടുവിൽ സ്വന്തം മകൻ്റെ ഹീറോയായി മാറിയ ഒരു നായകൻ. അതാണ് ഡാഡി കൂൾ എന്ന സിനിമ. രസകരമായിരുന്നു ആ സിനിമ. ഡാഡി കൂള് തിയേറ്ററിൽ വന്നു. ഒരാദ്യ പുതുമുഖ സംവിധായകൻ, മമ്മൂട്ടി നായകൻ. സ്വാഭാവികമാണ്, മമ്മൂട്ടി അമ്പതിലധികം സിനിമകളിൽ പുതുമുഖ സംവിധായകരുടെ സിനിമകളിൽ അഭിനയിച്ചൊരു കാലത്താണത് വരുന്നത്. വലിയ അഭിപ്രായമൊന്നും ആ സിനിമ കേൾപ്പിച്ചില്ല എങ്കിലും ആഷിഖ് അബുവിൻ്റെ കൊള്ളാവുന്നൊരു സംവിധായകൻ, പുതുമുഖ സംവിധായകൻ എന്നുള്ള ആ പരിശ്രമം വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടു. സൂപ്പർ ഹിറ്റൊന്നും ആയില്ല എങ്കിൽ പോലും വാണിജ്യമായി ആ സിനിമ പരാജയപ്പെട്ടില്ല. വിജയം എന്ന് പറയാവുന്ന സിനിമയാണ്. ഒരു പുതുമുഖ സംവിധായകൻ വന്നു, മമ്മൂട്ടിയെ നായകനാക്കി, വലിയ പേരോ പേരുദോഷമോ ഒന്നും കേൾപ്പിക്കാതെ ഒരു സിനിമ എടുത്തു. സ്വാഭാവികമായ ഒരു സിനിമാ സംഭവം എന്ന നിലയ്ക്കാണ് അതിനെ ആളുകൾ അന്ന് എടുത്തത്. എന്നാൽ ashiq abu എന്ന സംവിധായകൻ മലയാള സിനിമയിലെ ഒരു വമ്പൻ ചലനമാകാൻ കെൽപ്പുള്ള, ചലനമുണ്ടാക്കാൻ കെൽപ്പുള്ള ഒരു സംവിധായകനാണ് എന്ന് നമ്മൾ പിന്നീടാണ് തിരിച്ചറിയുന്നത്. സിനിമകളിലൂടെയും കഥ പറച്ചിൽ രീതി കൊണ്ടും നവകാല കാഴ്ചപ്പാടുകളുടെ ചെറിയ തീപ്പൊരികൾ വിതച്ചും സ്വന്തം നിലപാടിലൂടെയും കലഹം തുടങ്ങാൻ പോകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ ashiq abu. രണ്ടായിരത്തി പതിനൊന്നിൽ ശ്യാം പുഷ്കരൻ, ദിലീഷ് നായർ എന്നിവരുടെ തിരക്കഥയിൽ സോൾട്ട് ആൻഡ് പെപ്പർ എന്ന രണ്ടാമത്തെ സിനിമ അദ്ദേഹം സംവിധാനം ചെയ്തു. ലാല്, ശ്വേതാ മേനോൻ, ആസിഫ് അലി തുടങ്ങിയ നിരയുടെ ശ്രദ്ധേയമായ ഒരു മുന്നേറ്റം, ഈ കഥാപാത്രങ്ങൾക്കൊക്കെ വ്യത്യസ്തമായ ഒരു ഭാവി നൽകിയ ഒരു സിനിമ. അതിനപ്പുറത്ത് ashiq abu എന്ന സംവിധായകൻ്റെ അടയാളം പൂർണ്ണമായി രേഖപ്പെടുത്തിയ സിനിമ കൂടിയായിരുന്നു സോൾട്ട് ആൻഡ് പെപ്പർ. ബാബുരാജിൻ്റെയൊക്കെ പ്രകടനം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. എന്നാൽ തൊട്ടടുത്ത വർഷം രണ്ടായിരത്തി പന്ത്രണ്ടിൽ ട്വൻറ്റി ടു ഫീമെയിൽ കോട്ടയം എന്ന സിനിമ വന്നു. rima kallingalum ഫഹദ് ഫാസിലും മുഖ്യ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച സ്ഫോടനാത്മകമായ ഒരു കഥാബീജം ഉൾക്കൊള്ളുന്ന സിനിമ. അത് ആ സിനിമ മുന്നോട്ട് വെച്ച തീം ഒരുപക്ഷെ മുൻകാലങ്ങളിൽ ജനപ്രിയം എന്ന് അടയാളപ്പെടുത്തപ്പെട്ട സിനിമകളിലൊന്നും തൊട്ട് വരാത്ത തീമാണ്. പക്ഷേ ജനപ്രിയമായി ട്വൻറ്റി ടു ഫീമെയിൽ എന്ന കോട്ടയം എന്ന സിനിമയെ അവതരിപ്പിച്ചു ashiq abu. പുരുഷാധിപത്യത്തിൻ്റെ മസ്തകങ്ങളിൽ ഇടിയേൽപ്പിച്ച സിനിമ. പുത്തൻ ജീവിത പ്രതീക്ഷയുടെ ആകാശത്തേക്ക് ചുവടുവെച്ച ഒരു പെൺമോഹത്തെ ആണഹന്തയുടെ ആധിപത്യത്തിലൂടെ മുളയിലെ നുള്ളി എറിഞ്ഞ പുരുഷ മേധാവിത്വ ഭാവത്തിൻ്റെ പ്രതീകത്തെ അരിഞ്ഞു കളഞ്ഞ് പ്രതികാര ദുർഗയായി മാറിയ ആധുനിക സ്ത്രീയുടെ ഒരവതാരം എന്ന് വ്യാഖ്യാനിക്കപ്പെട്ട കഥാപാത്രം ടെസ്സ കെ എബ്രഹാം, rima kallingal നിറഞ്ഞാടിയ സിനിമ. ഇതോടെ ashiq abu പലരുടെയും ആദ്യഘട്ടം നോട്ടപ്പുള്ളിയാണ് എന്ന് പ്രഖ്യാപിക്കപ്പെട്ടു. ഇവനെ അങ്ങനെ വിട്ടൂടാ എന്നുള്ള മട്ടിൽ ട്വൻറ്റി ടു ഫീമെയിൽ കോട്ടയത്തിൽ ഏറ്റ ആഘാതം പലപ്പോഴും ആ സംവിധായകനോടും അതിലെ താരങ്ങളോടും ഒക്കെയുള്ള കലിപ്പായി പലരും ഇപ്പോഴും പ്രകടിപ്പിക്കുന്നത് നമുക്ക് കാണാം. എന്തായാലും ട്വൻറ്റി ടു ഫീമെയിൽ കോട്ടയം തിരക്കഥയും പാട്ടും അഭിനയ മികവും സംവിധാന മികവും ഒക്കെ സകല സർഗാത്മക മേഖലയിലേക്കും മികവിൻ്റെ അടയാളമായി മാറി.
അംഗീകാരങ്ങളും വാരിക്കൂട്ടി. എന്നാൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ എത്തിയ മറ്റൊരു ചിത്രം ആഷിഖ് അബുവിൻ്റെ വഴി പ്രത്യേകമായി നിശ്ചയിക്കപ്പെട്ട ഒരു റൂട്ട് മാത്രമല്ല എന്ന് പ്രഖ്യാപിക്കുന്നതായിരുന്നു. ഒരേ റൂട്ടിലൂടെ ഓടുന്ന വണ്ടിയല്ല ashiq abu എന്ന് പ്രഖ്യാപിക്കുന്നതായിരുന്നു. അത് ഡാ തടിയ എന്ന ചിത്രമാണ്. ശേഖർ മേനോനും ശ്രീനാഥ് ഭാസിയും മുഖ്യ കഥാപാത്രങ്ങളായി എത്തിയ ഡാ തടിയ എന്ന സിനിമ വ്യത്യസ്ത ഭാവുകത്വത്തിനൊപ്പം പുതിയൊരു കാഴ്ചപ്പാട് കൂടി മുന്നോട്ട് വെച്ചു. നിവിൻ പോളിയുടെ വില്ലൻ കഥാപാത്രം എക്കാലത്തും പ്രസക്തമായി മാറുന്ന ചികിത്സാ തട്ടിപ്പുകളിലേക്ക് വിരൽ ചൂണ്ടി. കിന്നരിപ്പുഴയോരം എന്ന സിനിമ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. കുറച്ച് കാലം മുന്നേ ഞാനൊക്കെ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഇറങ്ങിയ സിനിമയാണ്. ആരോഗ്യ മേഖലയിലെ ചികിത്സാ തട്ടിപ്പുകളിലേക്ക് വിരൽ ചൂണ്ടിയ സിനിമയാണ്. ഇനിയും ചർച്ച ചെയ്യാനിരിക്കുന്നതേയുള്ളൂ. അതിനൊപ്പം നിൽക്കാവുന്ന ഒരു പടി കൂടി മുന്നിലോട്ട് നിൽക്കുന്ന ഈ സിനിമ ഡാ തടിയ. ഫീൽ ഗുഡ് മോട്ടിവേഷണൽ സിനിമകളുടെ കൂട്ടത്തിലും എണ്ണം പറഞ്ഞ ഒരു സൃഷ്ടിയായി ഡാ തടിയ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ പിന്നാലെ അഞ്ചു സുന്ദരികൾ എന്ന സീരീസിൽ കാവ്യമാധവനും ബിജു മേനോനും മുഖ്യ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ഗൗരി എന്ന ചിത്രം ആഷിഖ് അബുവിൻ്റേതായി വരുന്നുണ്ട്. അതിനൊപ്പം ashiq abu സംവിധാനം ചെയ്ത സിനിമകൾ പിന്നീടാണ് വലിയ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ആഷിഖ് അബുവിൻ്റെ അത്ര നല്ലതല്ലാത്ത ഒരു കാലമാണ്. അതുവരെ ഉണ്ടായിരുന്ന ഒരു ഗംഭീര ചലച്ചിത്രകാരൻ്റെ സ്വാഭാവികമായ തുടർച്ച അല്ലെങ്കിൽ അത് ആ വളർച്ച ആഷിഖ് അബുവിന് പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോവുകയാണോ എന്നുള്ള ഒരു സംശയം നമുക്ക് ഉണ്ടാകാം. അങ്ങനെയുള്ള സിനിമകളാണ്. സന്തോഷ് ഏച്ചിക്കാനത്തിൻ്റെ കഥയെ ഉപജീവിച്ച് ആഷിഖ് അബുവിൻ്റേതായി പുറത്തിറങ്ങിയ ഇടുക്കി ഗോൾഡ് വലിയ വിവാദങ്ങളെ വിളിച്ചു വരുത്തിയ സിനിമയായിരുന്നു. മയക്കുമരുന്ന് പ്രോത്സാഹിപ്പിക്കുന്നു എന്നൊക്കെ ആക്ഷേപവുമായി പതിവ് ശത്രുക്കൾ പൂർവാധികം ശക്തിയോടെ രംഗത്തെത്തി. ഒപ്പം ഒറ്റ നായകനിൽ കേന്ദ്രീകരിക്കുന്ന സിനിമകൾക്ക് മുന്നിൽ ഒരു ബദലായി മാറുന്ന സിനിമ കൂടിയായി ഇടുക്കി ഗോൾഡ് മാറുന്നുണ്ട്. മുഖ്യ ബാബു ആന്റണി മുതൽ മണിയൻപിള്ള രാജു വരെയുള്ള ഒരു നിര, നാലു പേരുടെ ഒരു നിരയാണ് ആ സിനിമയെ മുന്നോട്ട് നയിച്ചത്. വിദ്യാഭ്യാസ കാലത്തെ ഗൃഹാതുര ഓർമ്മകളിലൂടെ സഞ്ചരിക്കുന്ന നാല് ആൺ സുഹൃത്തുക്കളുടെ കഥ പറയുന്ന സിനിമയാണ്. ബോക്സ് ഓഫീസിലും ആ സിനിമ വിജയമായില്ല. രണ്ടായിരത്തി പതിനാലിൽ വന്ന മമ്മൂട്ടി ചിത്രം ഗ്യാങ്സ്റ്ററും ബോക്സ് ഓഫീസിൽ ഒരു വലിയ പരാജയമായി മാറി. എന്നാൽ അങ്കിൾ സാം എന്ന ജോൺ പോളിൻ്റെ കഥാപാത്രവും ചിത്രത്തിൻ്റെ അവതരണ ശൈലിയും മമ്മൂട്ടിയുടെ പ്രസൻറ്റേഷനും ഒക്കെ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്നത് സമീപകാലത്താണ് എന്നത് രസകരമായ കൗതുകമാണ്. പുറത്തിറങ്ങിയപ്പോൾ കേട്ട വിമർശനങ്ങൾക്ക് പിന്നീട് ഒരാശ്വാസം എന്നോണം ഇന്ന് വമ്പൻ വയലൻ്റ് ആയ സിനിമകളുടെ ആഘോഷത്തിനിടെ വീണ്ടും ഗംഭീരമായി സ്റ്റൈലിഷായി ആഷിഖ് അബുവിൻ്റെ ആഖ്യാനം പലരും ചർച്ച ചെയ്യുന്നുണ്ട്. ആ കഥാപാത്രത്തിലൂടെയും ഗ്യാങ്സ്റ്റർ എന്ന സിനിമയുടെ വീണ്ടുമുള്ള ചർച്ചയിലൂടെയും. രണ്ടായിരത്തി പതിനഞ്ചിൽ മഞ്ജു വാര്യർ, rima kallingal തുടങ്ങിയവർ മുഖ്യ കഥാപാത്രങ്ങളായ റാണി പത്മിനിയുടെ സ്ഥിതിയും മറ്റൊന്നായില്ല. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹത്തിൻ്റെ നിർമ്മാണത്തിൽ പുറത്തിറങ്ങിയ മഹേഷിൻ്റെ പ്രതികാരം നവ സിനിമയുടെ പുതിയൊരു വഴി വെട്ടിത്തെളിച്ചു. സംവിധായകൻ എന്ന നിലയിൽ മാത്രമല്ല, തനിക്ക് മറ്റും റോളുകൾ സിനിമാ മേഖലയിൽ നിർവഹിക്കാനുണ്ട് എന്ന് പ്രഖ്യാപിക്കുന്നതായിരുന്നു ആഷിഖ് അബുവിൻ്റെ മഹേഷിൻ്റെ പ്രതികാരം. ആ സിനിമയിലൂടെ ദിലീഷ് പോത്തൻ ഉൾപ്പെടെയുള്ള വലിയൊരു പ്രതിഭകളുടെ നിര പുതുതായി സിനിമ രംഗത്തേക്ക് എത്തി. എന്നാൽ രണ്ടായിരത്തി പതിനേഴിൽ മായാനദി എന്ന ചിത്രത്തിലൂടെ സംവിധായകനായി വീണ്ടും ശക്തമായ തിരിച്ചുവരവ് നടത്തി ashiq abu. ആസ്വാദകന് മായാനദി ഏൽപ്പിച്ച ആഘാതം ഇന്നും സിനിമ കണ്ടവരുടെ മനസ്സിൽ നടുക്കുന്ന ഒരു ഓർമ്മയാണ്. സങ്കടമായി മനസ്സിലേക്ക് ഓടി വരുന്ന, ചിലപ്പോൾ ഒരു വേദനയായി അവിടെ നിൽക്കുന്ന ഒരു സിനിമ. ടൊവിനോ മുഖ്യ കഥാപാത്രമായി വന്ന ആ കഥാപാത്രത്തിൻ്റെ അവതരണവും ടൊവിനോയുടെ ജീവിതത്തിലെ ഒരു നിർണായക, സിനിമാ ജീവിതത്തിലെ നിർണായക കഥാപാത്രമായി മാറുന്നുണ്ട്. പിന്നീടുള്ള സിനിമകൾ ഒക്കെ അങ്ങനെ അങ്ങ് തളർന്ന് പിന്മാറുന്നവനല്ല താനെന്ന് ആഷിഖ് അബുവിൻ്റെ പ്രഖ്യാപനമായി മാറുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ വൈറസ് എന്ന ചിത്രത്തിലൂടെ വീണ്ടും നമ്മളെ ഞെട്ടിച്ചു ashiq abu. Malayali ചിലപ്പോൾ ഓർക്കാൻ പോലും ഇഷ്ടപ്പെടാത്ത ഒരു കാലമായിരുന്നു നിപ്പ രോഗത്തിൻ്റെ വ്യാപനകാലം. അതിജീവനം സാധ്യമോ എന്ന ആശങ്കപ്പെട്ട് നിന്ന, സ്തംഭിച്ചു നിന്ന കാലത്തെ അതിജീവിച്ച ഒരുമയുടെ കഥ ചരിത്രത്തിൽ അടയാളപ്പെടുത്താൻ തുനിഞ്ഞിറങ്ങിയ സംഘത്തെ നയിച്ചത് ashiq abu ആയിരുന്നു. അനിവാര്യമായ ഒരു കടമ എന്ന നിലയിൽ അദ്ദേഹം ഒരു വലിയ താരനിരയെ അണിനിരത്തി വൈറസ് മലയാളികൾക്ക് നൽകിയ ഒരു സമ്മാനം എന്ന നിലയിൽ വ്യാഖ്യാനിക്കപ്പെട്ടു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കനത്ത ഒരു സാമൂഹ്യ വിമർശനം എന്ന നിലയ്ക്ക് ടൊവിനോയെ നായകനാക്കി എടുത്ത നാരദൻ ഒരു മുദ്രാവാക്യത്തിൻ്റെ സ്വഭാവമുള്ളതായി പോയി എന്ന വിമർശനം നേരിട്ടു. അത് വാണിജ്യ പരാജയമായി. കാലം ആവശ്യപ്പെടുന്ന മാധ്യമ വിമർശനം എന്ന ആശയമാണ് അവതരിപ്പിച്ചത് എങ്കിലും ആ ശൈലി, ആ സിനിമ അവതരിപ്പിച്ച രീതി പൊതു സ്വീകാര്യത നേടി നേടിയില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ rima kallingal ഇനെ നായികയായി എടുത്ത നീലവെളിച്ചം വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഭാർഗവി നിലയത്തിൻ്റെ പുതിയ ആഖ്യാനം ശ്രദ്ധ നേടാതെ പോയി. നീലവെളിച്ചത്തിൻ്റെ പേരിൽ കടുത്ത വിമർശനവും ashiq abu നേരിട്ടു. ഒരു സിനിമ പരാജയപ്പെടുക നമുക്ക് നേരത്തെ കണ്ടിട്ടുള്ള ഒരുപാട് ആളുകളുടെ അനുഭവത്തിലുള്ളതാണ്. പക്ഷേ സിനിമ പരാജയപ്പെടുമ്പോഴും വിജയിക്കുമ്പോഴും ഒരുപോലെ ആക്രമിക്കപ്പെടുന്ന കാഴ്ചയാണ് ആഷിഖ് അബുവിൻ്റെ ചലച്ചിത്ര ജീവിതം നമ്മുടെ മുമ്പിലേക്ക് വെക്കുന്നത്. വാളെടുത്തവരെല്ലാം അന്ന് വെളിച്ചപ്പാടായി. സിനിമയെ സ്നേഹിക്കുന്നവരും സിനിമയുമായി ഒരു ബന്ധവുമില്ലാത്തവർ പോലും ആഷിഖ് അബുവിൻ്റെ പരാജയം ആഘോഷിക്കാൻ ഇറങ്ങിത്തിരിച്ചു. ഒരു രാഷ്ട്രീയ വിമർശനം മാത്രം പറഞ്ഞുകൊണ്ടിരുന്ന advocate jayasankar വരെ പ്രത്യേക എപ്പിസോഡുകൾ യൂട്യൂബിൽ നിരന്തരമായി ചെയ്തുകൊണ്ടിരുന്നു. നീലവെളിച്ചത്തെ വിമർശിച്ചു, ആക്ഷേപിച്ചു, ചെയ്യാവുന്നതെല്ലാം ചെയ്തു. എല്ലാം മറ്റെന്തോ കലിപ്പിലാണ് എന്ന് നമുക്ക് ആ വീഡിയോകളൊക്കെ കാണുമ്പം, അവരുടെ പ്രസൻറ്റേഷനൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. എന്താണ് ഇത്ര വ്യാപകമായ കലിപ്പിന് അടിസ്ഥാനം എന്ന് ആലോചിച്ച് പോയാൽ തൊട്ട് മുമ്പത്തെ കാലത്ത് മറ്റൊരു ചിത്രത്തെ പറ്റിയുള്ള ആലോചനയിലേക്ക് നമ്മൾ എത്തി എത്തും. അത് വാരിയം കുന്നൻ എന്ന മലബാർ കലാപത്തിലെ വിപ്ലവ നായകൻ്റെ ജീവിതം സിനിമയാക്കാനെടുത്ത ഒരു തീരുമാനമായിരുന്നു. അതൊരാലോചന മാത്രമായിരുന്നു. പൃഥ്വിരാജിനെ നായകനാക്കി വാരിയം കുന്നൻ്റെ ജീവിതം സിനിമയാക്കാൻ ഇറങ്ങി പുറപ്പെട്ട ആഷിഖ് അബുവിൻ്റെ വളരെ ചുരുങ്ങിയൊരു കാലം മുൻകാലത്തില്ലാത്ത വിധം അദ്ദേഹം അതിൻ്റെ തുടർച്ചയായി ആക്രമിക്കപ്പെട്ടു. ദേശീയ തലത്തിൽ തന്നെ സംഘപരിവാർ നടത്തിയ വലിയ തോതിലുള്ള വിദ്വേഷ പ്രചരണത്തിൻ്റെ കൊടുങ്കാറ്റ് തന്നെ ഉണ്ടായി. ഒടുക്കം പൃഥ്വിരാജ് സിനിമയിൽ നിന്ന് പിന്മാറുന്ന ഘട്ടം വരെ എത്തിയെന്നായിരുന്നു വാർത്തകൾ. എന്നാൽ പിന്നീടുള്ള ആഷിഖ് അബുവിൻ്റെ സിനിമാ കാലവും അത്ര എളുപ്പമായിരുന്നു എളുപ്പമായിരുന്നില്ല. തൊടുന്ന ഇടങ്ങളിലെല്ലാം ആസൂത്രിതമായ സൈബർ അറ്റാക്കുകൾ വ്യാപകമായി ഉണ്ടായി. ഏറ്റക്കുറച്ചിലുകളുടെ കരിയറിൽ തൻ്റെ പ്രതിഭയ്ക്കെതിരെ നിരന്തരമായ ആക്രമണങ്ങൾ നടന്നപ്പോഴും തളരാതെ നിന്ന ആളായിരുന്നു ആഷിഖ് അബു. തൻ്റെ നിലപാടുകളിൽ നിന്ന് പിന്നോട്ട് പോകാതെ നിന്നു അദ്ദേഹം. സ്വന്തം പ്രതിഭയിലുള്ള വിശ്വാസവും ഏറ്റവും പുതിയ കാലത്തെ അഭിസംബോധന ചെയ്യാനുള്ള അപാര വൈഭവവും ഈ സംവിധായകനെ വ്യത്യസ്തനാക്കി നിർത്തി. തിരിച്ചടികൾക്കിടയിലും പ്രയത്നവും പ്രതിഭയും ചേർന്ന് പ്രവർത്തിച്ചാൽ തിരിച്ചുവരവ് സാധ്യമാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഏറ്റവും ഒടുവിൽ rifle club എന്ന ചിത്രവുമായി ആഷിഖ് അബു നമ്മുടെ മുന്നിലേക്ക് വന്നത്. ഞാൻ മറ്റൊരു വീഡിയോയിൽ നേരത്തെ ഈ കാര്യം പറഞ്ഞിട്ടുള്ളതുപോലെ ആഷിഖ് അബുവിൻ്റെ വെടി തീർന്നിട്ടില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ് rifle club എന്ന ചിത്രത്തിലൂടെ അദ്ദേഹം ചെയ്യുന്നത്. മലയാളി ഇതുവരെ കാണാത്ത ഒരു ഭാവുകത്വത്തിൻ്റെ വാതിലാണ് റൈഫിൾസ് ക്ലബിലൂടെ ആഷിഖ് അബു തുറന്നിട്ടിരിക്കുന്നത്. അത് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പ്രയാസമുള്ള ഒരു കാര്യം കൂടിയായിരിക്കും, ഒരു ശൈലി കൂടിയായിരിക്കും. ഭാവിയിൽ അത് തിരിച്ചറിയപ്പെടും. യഥാർത്ഥത്തിൽ കമലിൻ്റെ സ്കൂളിൽ നിന്ന് ഇറങ്ങി പുറപ്പെട്ട ആഷിഖ് അബു പിന്നീട് പിൻഗാമികളുടെ സ്വന്തം സാമ്രാജ്യം തന്നെ സൃഷ്ടിക്കുന്ന കാഴ്ചയാണ് അദ്ദേഹത്തിൻ്റെ ചലച്ചിത്ര ജീവിതം നമുക്ക് മുന്നിൽ തുറന്നിടുന്നത്. സ്വന്തമായി ഒരു സ്കൂളും സ്റ്റൈലും ഒക്കെ സൃഷ്ടിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ആഷിഖ് അബു ൻ്റെ പിൻഗാമിയായി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിലൂടെ കയർന്നു വന്ന് കടന്നു വന്ന ദിലീഷ് പോത്തൻ, ശ്യാം പുഷ്കരൻ, ദിലീഷ് നായർ, സൗബിൻ, പിന്നെയും നീണ്ട നിര തന്നെ ഉണ്ട്. പല പ്രധാനപ്പെട്ട നടീനടന്മാർ അവരുടെ വഴി വെട്ടിത്തെളിച്ചതും അദ്ദേഹത്തിൻ്റെ സിനിമകളിലൂടെ നമ്മൾ കണ്ടതാണ്. സാൾട്ട് ആൻഡ് പെപ്പറിൽ തന്നെ ആസിഫ് അലിയും ബാബുരാജും വ്യത്യസ്തമായ ഒരു തലത്തിലേക്ക് ഉയർന്നു. ട്വൻറ്റി ടു ഫീമെയിലൂടെയാണ് ഫഹദ് മുഖ്യധാരയിൽ ഒരു പ്രധാന നായകനായി മാറിയത്. മായാനദിയിൽ ടൊവിനോ തൻ്റെ നായക നിരയിലുള്ള സീറ്റ് ഉറപ്പിച്ച കഥാപാത്രത്തെ അവതരിപ്പിച്ചു. ഇങ്ങനെ വലിയ തോതിലുള്ള സ്വാധീനം അദ്ദേഹത്തിൻ്റെ സിനിമകൾ അഭിനേതാക്കളിലും മറ്റ് പ്രതിഭകളിലും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ആഷിഖ് അബു അപൂർവമായി മാത്രം കാണുന്നൊരു നിരയുടെ പ്രതിനിധിയാണ്. തൻ്റെ സിനിമകളിലൂടെയും സാമൂഹ്യ നിലപാടുകളിലൂടെയും അദ്ദേഹം ജീവിതത്തെ നോക്കിക്കണ്ടു. നിരന്തരം ഇതിൻ്റെ തുടർച്ചയായി ആക്രമിക്കപ്പെടുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഒരുപക്ഷെ ട്വൻറ്റി ടു ഫീമെയിൽ കോട്ടയം എന്ന സിനിമയോടെ ആരംഭിച്ച ഈ ഒരു അദ്ദേഹത്തിനെതിരായ എതിരാളികളുടെ സമീപനം പിന്നീട് സമാനതകളില്ലാത്തൊരു നിലയിലേക്ക് പല ഘട്ടത്തിലും മാറുന്നുണ്ട്. മുഖം നോക്കാതെ നിലപാടുകൾ സിനിമയ്ക്ക് പുറത്തും ആവർത്തിക്കാൻ മടിയില്ലാത്ത സാമൂഹ്യ വ്യക്തിത്വം അദ്ദേഹം നിലനിർത്തുകയും ചെയ്തു. ഇടതുപക്ഷ രാഷ്ട്രീയ മൂല്യം എന്ന ഒരു ശൈലി അദ്ദേഹത്തിൻ്റെ സിനിമകൾക്കുണ്ട്. പുരോഗമനാത്മകമായ കാഴ്ച അദ്ദേഹം നിരന്തരമായി ദർശനം അദ്ദേഹം പ്രകടിപ്പിക്കുന്നുണ്ട്. എതിർ നിലപാടുകൾ മുഖം നോക്കാതെ ഇടതുപക്ഷ കക്ഷി രാഷ്ട്രീയത്തിനെതിരായിട്ടാണെങ്കിലും പറയാനും അദ്ദേഹം ആഷിഖ് അബു തയ്യാറായി. സമീപകാലത്ത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൊക്കെ കടുത്ത സി പി എം വിമർശനം തന്നെ അദ്ദേഹം പരസ്യമായി തന്നെ നടത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എങ്കിലും ആഷിഖ് അബുവിനെ ഹാഷിഷ് അബു എന്ന് എതിർ നിലപാടുകൾ പ്രത്യേകിച്ചും സംഘപരിവാറുകാർ നിരന്തരം വിളിച്ചുകൊണ്ടേയിരുന്നു. മട്ടാഞ്ചേരി മാഫിയയുടെ നേതാവ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടേയിരുന്നു. സംഘപരിവാർ ഹാൻഡിലുകൾ അദ്ദേഹത്തെ പ്രഖ്യാപിത ശത്രുവായി പിന്നാലെ നിരന്തരം ആക്രമിക്കുന്നു. സന്ദീപ് വാര്യരുടെയൊക്കെ നേതൃത്വത്തിൽ കടുത്ത ആക്രമണമാണ് പലപ്പോഴും. അത് നിയമപരമായി പല ഇപ്പോൾ ഇ ഡി പോലുള്ള കാര്യങ്ങൾ മുൻനിർത്തി ഒപ്പം അദ്ദേഹത്തിൻ്റെ മതത്തെ ചൂണ്ടിക്കാണിച്ച് ഒക്കെ നടത്തിയത്. അതിൻ്റെ തുടർച്ച സന്ദീപ് വാര്യർ സംഘപരിവാർ ബന്ധം വിട്ടുവെങ്കിലും അതിൻ്റെ തുടർച്ച അവിടെ അവശേഷിക്കുന്നുണ്ട്. ആ വിത്ത് വളർന്ന് നിരന്തരം വലിയ വിളവെടുക്കുന്ന കാഴ്ചയും നമ്മൾ കാണുന്നുണ്ട്. അവരുടെ ഈ അദ്ദേഹത്തിൻ്റെ ജീവിത പങ്കാളി കൂടിയായ rima kallingalum അസാധാരണമായ സൈബർ അറ്റാക്കുകൾക്ക് വിധേയമാകുന്നത് ഇപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. വിഷയങ്ങളുടെ തെരഞ്ഞെടുപ്പിലും അവതരണത്തിൻ്റെ വ്യത്യസ്തതയിലും തിരഞ്ഞെടുക്കുന്ന വിഷയങ്ങളുടെ ഗഹനമായ അവതരണത്തിലും ഒക്കെ കെ ജി ജോർജിൻ്റെ ധാരയോട് ചേർന്ന് നിൽക്കുന്ന ആഷിഖ് അബുവിൻ്റെ സംവിധാന രീതി ഇനിയും പ്രേക്ഷകർ വിലയിരുത്താൻ പോകുന്നതേയുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിൻ്റെ ചലച്ചിത്ര ജീവിതത്തിൻ്റെ ഇങ്ങേയറ്റത്ത് rifles club എന്ന സിനിമയിൽ നിൽക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ ചലച്ചിത്ര കാലം നീണ്ട കാലത്തിൻ്റെ ഒരു ഭാഗം മാത്രമേ കടന്നുപോയിട്ടുള്ളൂ എന്നും ഇനിയും വലിയത് വരാനിരിക്കുന്നതേ ഉള്ളൂ എന്നും പ്രഖ്യാപിക്കുന്ന ഒരു പോയിന്റ് കൂടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത് ashiq abu ഇനിയും മുന്നോട്ട് വരുന്നത്, മികച്ച സിനിമകളുമായി വരുന്നത് നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.